ഡ്രസ്സ് മാറ്റിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയില്ലട്ടാ.
ഒയാല.
ഊഞ്ഞാലേ പോണെങ്കിൽ ഡ്രസ്സ് മാറ്റണം, വാ.
ഒയാല.
ദേഷ്യം വരുന്നുണ്ട് എനിക്ക്.
അമ്മ
നീയാണ് ചീത്ത തുത്തു.
അമ്മ
നീ ചീത്ത തുത്തു, ചീത്ത തുത്തു, ചീത്ത തുത്തു.
നന്ദായോത്തു.
എന്താ ചീത്ത തുത്തുവാണ് ഈ അപ്പി തുത്തുവാണ്.
നന്ദായോത്തു. യായോത്തു.
അപ്പി തുത്തു, അപ്പി തുത്തു, അപ്പി തുത്തു.
യായോത്തു. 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 അമ്മ പുതു.
വാ, ഡ്രസ്സ് മാറ്റാ, വാ. ഇവിടെ വാടി, ഇവിടെ വാടി, ഡ്രസ്സ് വാ, ഡ്രസ്സ് മാറ്റാ, വാ. ഡ്രസ്സ് മാറ്റി തരാം അമ്മാന്ന്. അപ്പൊ ഡ്രസ്സ് മാറ്റിയില്ലെങ്കിൽ അപ്പി തുത്തു ആവൂട്ടാ. എന്ത് നന്ദ വീഴുന്നോ? വാ, ചെവി ഞാൻ പിടിക്കുമല്ലെങ്കിലും മര്യാദയ്ക്ക് വാ.
വേണ്ട.
ചെവി ഞാൻ പിടിച്ച് തിരിക്കും.
വേണ്ട.
എന്നാ വാ, ഡ്രസ്സ് മാറ്റാ, വാ.
വേണ്ട.
നേരം വഴുകണ നന്ദ, വാ.
വേണ്ട.
അമ്മയുടെ തൊന്തു അല്ലേ?
വേണ്ട.
അമ്മയുടെ ചക്കര സുന്ദരിക്കുട്ടിയല്ലേ? അമ്മേന്റെ ചക്കര മോളല്ലേ?
വേണ്ട.
അമ്മേന്റെ സുന്ദരിയാണ് കേട്ടോ. നോക്കിട്ടോ, അമ്മേന്റെ സുന്ദരി ഇപ്പൊ അമ്മ വിളിച്ചാ വരുവേ. അമ്മേന്റെ ചക്കര മോളാണ്, വന്നേക്ക് വാ.
വേണ്ട.
അമ്മയുടെ ഷൊത്തല്ലടി പൊന്നു.
വേണ്ട.
എന്താ ഡ്രസ്സ് മാറ്റി? എന്താ പ്രശ്നം?
വേണ്ട.
എന്താ ഡ്രസ്സ് മാറ്റാത്തേ? അത് കാരണം പറ. ഇത് നോക്ക്, കറയൊക്കെ ഡ്രസ്സുമേ. നോക്ക്, വാ, അമ്മ ഡ്രസ്സ് മാറ്റി തരാം നമുക്ക്. എന്നിട്ട് ടാറ്റ പോണം, വാ.
വേണ്ട.
നീ വരുന്നില്ലേ നന്ദ? വരുന്നില്ലേ? ഞാൻ കൊണ്ടുപോണില്ല എന്നാലും പോരെ. അപ്പിത്തൊത്തു വല്ലാതെ കളിച്ച ഞാനുണ്ടല്ലോ. ഇങ്ങോട്ട് വാ. ഇടിക്കും. ഇടിക്കണോ? ഇടിക്കണോ? മൂക്ക് ഇടിച്ച് പരത്താൻ പോവാണേ. അപ്പൊ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. ഇടിക്കാൻ പോവാണേ. ഇടിച്ചിട്ട് ഇങ്ങനെ പരത്താൻ പോവട്ടെ. ഞാൻ ഇടിക്കുകയാണേ. പറ്റിക്കല്ല, ശരിക്ക് കുത്താ അറിയാതാ. ഇങ്ങനെ ഇടിക്കും ഞാന്. ഇങ്ങോട്ട് വാ പെണ്ണേ, വാ വാ. അമ്മ അമ്മയുടെ സുന്ദരി മോളല്ലേ, അമ്മ ഡ്രസ്സ് മാറ്റിത്തരാ. ഏ എന്നാ നമുക്കേ എന്നൊരു കാര്യം ചെയ്യും, നന്ദ ഇവിടെ നിൽക്കാം. അമ്മ പരീസ ബേബിയുടെ അടുത്ത് പോയിട്ട് പരീസ ബേബി അമ്മയും കൂടെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് നടക്കാൻ പോട്ടെ. ഏ മോളിവിടെ നിന്നോട്ടെ, അമ്മ പോയിട്ട് വരാട്ടെ. എന്നാല് ഊഞ്ഞാലയിൽ ഞാനും പരീസയും പോവും, അമ്മയും പരീസയും പോകട്ടോ ഊഞ്ഞാലയിൽ. ബാ, നീ വരുന്നുണ്ടോ? ഡ്രസ്സ് മാറ്റുവോ? ഗുഡ് ഗേൾ ആണോ? എന്നാ കൈതാമയ്ക്ക് ഗുഡ് ഗേൾ ആ പറ. ആ ready, one two three. Nanda dress ഊരിയില്ല കേട്ടോ, ഡ്രസ്സിന്റെ മേലക്കോടെ ഇട്ടിരിക്കുകയാണേ. അയ്യയ്യേ, എന്ത് കുട്ടിയാണിത്.
വേണ്ട.
ഡ്രസ്സ് ഊരാഞ്ഞ ഒരു രസമില്ല നന്ദ, അത് ഇടയിൽ കൂടെ കാണുന്നു ഇവിടെ. ദൂരിട്ടിട വാ നന്ദ. ചീത്ത കുട്ടിയാണ് നന്ദ കേട്ടോ. നന്ദ ചീത്ത കുട്ടിയാണേ. ബട്ടർഫ്ലൈക്ക് ഇഷ്ടല്ല അത്ര ഉള്ളിൽ വേറെ ഡ്രസ്സ് ഇട്ടിട്ടിടുന്നത്. വാ.
നാണം.
നന്ദ ഉള്ളിലത്തെ ഡ്രസ്സ് മാറ്റിത്തരാമ്മ.
നാണം. അമ്മ തൈ.
എന്റെ ഈശ്വരാ, നന്ദ വലിയ കുട്ടിയായി കണ്ടോ, കാലിവിടെ വരെ എത്തിത്രേ. ഈശ്വര, അവിടേക്കെത്തുവോ? വലിയ സംഭവമായല്ലോ. വലുതാവും തോറും പറഞ്ഞനുസരിക്കൂലെന്നുള്ളൂ. കുറുമ്പാടിയെ. അയ്യോ, മുടി പിടിച്ച് വലിക്കണ്, കടിക്കും ഞാൻ ആ ചെവിയില്. കാതത്ത് ഇങ്ങനെ പറിച്ചെടുക്കും ഞാൻ.
നാം.